നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം പന്ത്രണ്ട് ഒരു ദുഃഖകരമായിട്ടുള്ള ദിവസമായി തന്നെയാണ് അത് ഇന്ത്യയുടെ ചരിത്ര താളുകളിലെല്ലാം തന്നെ രേഖപ്പെടുത്തുക. അഹമ്മദാബാദ് നഗരത്തിൽ നിന്നും പറന്നുയർന്ന എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റ് അത് A I one seven one അപകടത്തിൽപ്പെടുകയും ഈ അപകടത്തിലാകട്ടെ അനേകം ജീവനുകൾ നഷ്ടമാവുകയും ചെയ്തു. അതിൽ ഒരു വ്യക്തി മാത്രം അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്നുള്ളതാണ് ഇനിയും നമ്മളെ വല്ലാതെ ഞെട്ടിപ്പിക്കുന്നത്. ഇന്ത്യൻ വിമാന യാത്രയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വേദനാജനകമായിട്ടുള്ള ഒരു അപകടം എന്നാണ് ഇതിനെ വിലയിരുത്തുന്നത്. അങ്ങനെയാണെങ്കിൽ എന്താണ് അവിടെ സംഭവിച്ചത്? എങ്ങനെയാണ് ഈ അപകടം നടന്നത്? വിമാനത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ എന്തെല്ലാം? ഇതിലൊക്കെ അന്വേഷണം നടക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഈ സംഭവത്തിൽ നിന്നും നമ്മൾ പഠിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്, ചില ഓർമ്മപ്പെടുത്തലുകളാണ്. അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും ലണ്ടൻ ഗാറ്റ്വിക് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് പറക്കേണ്ട എയർ ഇന്ത്യയുടെ A I one seven one Boeing seven eight seven വിമാനം അത് അരമണിക്കൂർ വൈകിയാണ് ടേക്ക് ഓഫ് ആയത്. കൃത്യമായി പറഞ്ഞാൽ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തിയെട്ടിന്. വിമാനത്തിലുള്ളതാകട്ടെ ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാർ. ക്യാപ്റ്റൻ സുമിത് സബർവാൾ, കോ പൈലറ്റ് ക്ലൈവ് കുന്തുമടക്കം പന്ത്രണ്ട് ജീവനക്കാർ. യാത്രക്കാരിലാകട്ടെ നൂറ്റി അറുപത്തിയൊൻപത് പേർ ഇന്ത്യക്കാർ, അൻപത്തിമൂന്ന് ബ്രിട്ടീഷ് പൗരന്മാർ, ഏഴ് പോർച്ചുഗീസ്, ഒരു കനേഡിയൻ പൗരൻ. ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയായിരുന്നു ആ വിമാനത്തിലെ പ്രമുഖ യാത്രക്കാരൻ. വിമാനം റൺവേയിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്ത ഉടൻ തന്നെ സഹ പൈലറ്റിൻ്റെ മെയ്ഡേ എന്ന അടിയന്തര മുന്നറിയിപ്പ് എയർ ട്രാഫിക് കൺട്രോളിനെ തേടിയെത്തിയിരുന്നു. ഉടൻ തന്നെ ആ വിമാനവുമായിട്ടുള്ള ആശയവിനിമയം നഷ്ടമായി. മുകളിലേക്ക് ഉയർന്ന വിമാനം നിയന്ത്രണം നഷ്ടപ്പെട്ട് താഴേക്ക് പറക്കുന്നതായിരുന്നു പിന്നീട് പതിക്കുന്നതായിരുന്നു പിന്നീട് കാണാനായത്. ഫ്ലൈറ്റ് റഡാർ എന്ന ട്രാക്കിംഗ് വെബ്സൈറ്റ് നൽകുന്ന റിപ്പോർട്ട് പ്രകാരം വിമാനത്തിൽ നിന്നുള്ള അവസാന വിവരം ലഭിക്കുമ്പോൾ അത് അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് അടി ഉയരത്തിലായിരുന്നു. തൊട്ടു പിന്നാലെ കറുത്ത പുക ഉയരുന്ന ദൃശ്യം സമൂഹ മാധ്യമങ്ങളിലെല്ലാം തന്നെ പ്രചരിച്ചു തുടങ്ങി. ഒപ്പം വിമാനം താഴേക്ക് പതിച്ച് തീഗോളമായി മാറുന്ന ദൃശ്യവും. ആ വിമാനത്തിൻ്റെ ഒരു ഭാഗം പൂർണ്ണമായി കത്തി നശിച്ചതായിട്ടാണ് Director General of Civil Aviation അറിയിച്ചത്. അഹമ്മദാബാദ് വിമാനത്താവളത്തിനടുത്ത് മെഖാനിയിലെ ജനവാസ മേഖലയിലാണ് ഈ ഒരു വിമാനം തകർന്നു വീണത് എന്നത് ഈ ദുരന്തത്തെ കൂടുതൽ ഗൗരവകരമാക്കുന്നു. B J medical college hospital കെട്ടിടത്തിന് മുകളിലാണ് വിമാനം തകർന്നു വീണത്. ജനവാസ കേന്ദ്രത്തിൽ തകർന്നു വീണ ഈ വിമാനത്തിലെ യാത്രക്കാരും അതോടൊപ്പം തന്നെ വിമാനം ഇടിച്ച് വീണ കെട്ടിടത്തിലുണ്ടായിരുന്ന പന്ത്രണ്ട് വിദ്യാർത്ഥികളുമാണ് കൊല്ലപ്പെട്ടത്. മരണപ്പെട്ടവരിൽ ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയും മലയാളിയായിട്ടുള്ള രഞ്ജിത നായരും ഉൾപ്പെടുന്നു. ഇനി രാജ്യം ജൂൺ പന്ത്രണ്ട് എന്ന ദിവസം ചരിത്രത്തിൽ രേഖപ്പെടുത്തുക എയർ ഇന്ത്യയുടെ ദീർഘദൂര വിമാന അപകടത്തിൻ്റെ പേരിലായിരിക്കും. Air india ആകട്ടെ അന്താരാഷ്ട്ര വിമാന സർവീസുകൾക്ക് ഉപയോഗിക്കുന്ന ലോകത്തിലെ തന്നെ മികച്ച വിമാനങ്ങളിൽ ഒന്നായ ബോയിങ് സെവൻ എയ്റ്റ് സെവൻ ഡ്രീം ലൈനറാണ് തകർന്നു വീണത്. പതിമൂന്ന് മണിക്കൂറോളം പറക്കാനുള്ള ഇന്ധനം അതിലുണ്ടായിരുന്നു. പക്ഷി ഇടിച്ചതാണോ അപകട കാരണം എന്നുള്ളതിൻ്റെ അന്വേഷണങ്ങളെല്ലാം തന്നെ ഇപ്പോൾ നടക്കുന്നുണ്ട്. പക്ഷേ വിമാനം പറത്തിയ പൈലറ്റുമാർ അത്ര ചില്ലറക്കാരായിരുന്നില്ല. എണ്ണായിരത്തി ഇരുന്നൂറ് മണിക്കൂറോളം വിമാനം പറത്തി പരിചയസമ്പന്നനാണ് ക്യാപ്റ്റൻ സുമിത്. കോ പൈലറ്റായ ക്ലൈവ് കുന്ദറും ആയിരത്തി ഒരുന്നൂറ് മണിക്കൂർ വിമാനം പറത്തിയതിൻ്റെ അനുഭവ പരിചയമുള്ള വ്യക്തിയാണ്.
പതിനൊന്ന് വർഷ പഴക്കമാണ് ഈ വിമാനത്തിനുള്ളത്. ഈ വിമാനം അപകടത്തിൽപ്പെടുന്നതിന് മുൻപ് ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ എക്സ് പേജിൽ ഒരു വീഡിയോ ഷെയർ ചെയ്തിരുന്നു. അഹമ്മദാബാദിൽ ഈ വിമാനത്തിലാണ് ഞാൻ വന്നിറങ്ങിയത്. ആ വിമാനത്തിലാകട്ടെ എ സി ശരിയായി പ്രവർത്തിക്കുന്നില്ല, ആ വിമാനത്തിൽ ഇൻഫോർടൈൻമെൻറ്റ് കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നില്ല, വിമാനത്തിൽ ലൈറ്റൊന്നും കത്തുന്നില്ല, വിമാനത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ഇങ്ങനെ അദ്ദേഹം ക്രൂ മെമ്പേഴ്സിനോട് പറയുന്ന ഒരു വീഡിയോ ആയിരുന്നു കഴിഞ്ഞ മണിക്കൂറുകളിലെല്ലാം തന്നെ പുറത്തു വന്നത്. പറയുന്നത് മാത്രമല്ല, പാസഞ്ചേഴ്സ് എല്ലാവരും അവിടെ ഒരു ചെറിയ ബുക്കെടുത്ത് വീശിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആ വിമാനത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നു എന്നതാണ് ഈ വീഡിയോ കണ്ടവരെല്ലാം ചോദിക്കുന്നത്. അങ്ങനെ ഉണ്ടോ എന്നുള്ളത് ആദ്യം തന്നെ പരിശോധിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനെ ഒരു അപകടം തടഞ്ഞിരിക്കാം എന്ന ചോദ്യവും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഒരുപാട് പേർ ചോദിക്കുന്നു. പക്ഷേ ഇങ്ങനെ നൽകിയ ചില പരാതികളും ഇപ്പോൾ നടന്ന അപകടവും തമ്മിൽ കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നവരുമുണ്ട്. പക്ഷേ രണ്ടിനും യാതൊരു ബന്ധവുമില്ലാത്ത ഒരു കാര്യമാണ്. കാരണം എയർക്രാഫ്റ്റിൽ ഇൻറ്റീരിയറായിട്ടുള്ള ഇൻഫോർടൈൻമെൻറ്റ് പ്രവർത്തിക്കാത്തതിനും ലൈറ്റ് കത്താത്തതും ഈ എയർക്രാഫ്റ്റിൻ്റെ എൻജിൻ പവർ അത് പൂർണ്ണമായി നഷ്ടമായി എയർക്രാഫ്റ്റ് ക്രാഷ് ആകുന്നതിനും ഈ രണ്ടിനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. Air india ഇതിനെക്കുറിച്ച് കഴിഞ്ഞ വർഷം തന്നെ സംസാരിച്ചിരുന്നു. എയർ ഇന്ത്യയുടെ സെവൻ എയ്റ്റ് സെവൻ എയ്റ്റ് കൂടാതെ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം വാങ്ങിയ എല്ലാ എയർ ഫ്രെയിംസിലും ഇൻറ്റീരിയർ പൂർണ്ണമായിട്ട് മാറ്റണം. കാരണം അതിലൊരുപാട് കാര്യങ്ങൾ പ്രവർത്തിക്കുന്നില്ല, ഇതെല്ലാം ഞങ്ങൾ പൂർണ്ണമായി മാറ്റാൻ പോകുന്നുവെന്നുള്ള ചില കാര്യങ്ങളൊക്കെ തന്നെ ഇതിനു മുൻപ് Air india തന്നെ പറഞ്ഞിട്ടുണ്ട്. ലോക നേതാക്കന്മാർ ഒരുപാട് പേർ ഈ അപകടത്തിന് ഇപ്പോൾ അവിടെ അനുശോചനം അറിയിക്കുകയും ചെയ്തു. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർ മരണപ്പെട്ടു. ലോകത്തിലെ ഓരോ മുക്കിലും മൂലയിലും ഉണ്ടായിരുന്ന ആളുകൾ അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പോവുകയാണ്. അങ്ങനെ പോകുന്നതിന് മുൻപ് അവരാകട്ടെ അവരുടെ സോഷ്യൽ മീഡിയയിലെല്ലാം ബൈ ബൈ ഇന്ത്യ എന്നും ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെയുള്ള പല മെസ്സേജുകൾ വീഡിയോകളെല്ലാം തന്നെ പോസ്റ്റായിട്ട് ഷെയർ ചെയ്തിരുന്നു. ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അവരുടെ അവസാന യാത്രയാണെന്ന് ആർക്കും തന്നെ അറിയില്ലായിരുന്നു. എന്നാൽ ഈ ഫ്ലൈറ്റ് ക്രാഷ് ആകുന്നതിന് മുൻപ് ഒരു വ്യക്തി അവിടെ നിന്നും ഒരു വീഡിയോ എടുത്തു. ക്രാഷായ അടുത്ത സെക്കൻഡ് ഒരു വലിയ തീ വരുന്നു എന്നുള്ളതാണ് നമുക്ക് ആ വീഡിയോയിൽ കാണാൻ കഴിഞ്ഞത്. ഇതിൻ്റെ ചില വീഡിയോസും വാട്സപ്പ് ചാനലിലും അതോടൊപ്പം തന്നെ ടെലിഗ്രാം ഒഫീഷ്യൽ പേജുകളിലെല്ലാം തന്നെ കാണാനാകുമായിരുന്നു. അതിന് പിന്നാലെ വീണ്ടും ചില കരളലിയിപ്പിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അതായത് ഈ റെസ്ക്യൂ നടക്കുന്ന സമയത്ത് അവിടെ ഈ മരണപ്പെട്ട വ്യക്തികളുടെയൊക്കെ ജീവനറ്റ ശവശരീരങ്ങൾ പുറത്തേക്ക് എടുക്കുന്നത്. ആ വീഡിയോകൾ ദയവ് ചെയ്ത് ആരെങ്കിലും ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ കാണരുത്. അത്രയേറെ വേദനാജനകമാണ് നമുക്ക് ആ കാഴ്ച കാണുമ്പോൾ. Boeing seven eight seven Dreamliner വിമാനം, ഈ ബോയിങ്ങിനെ കുറിച്ച് നിങ്ങൾക്കേറെക്കുറെ ഒരുപക്ഷെ അറിയാമായിരിക്കാം. ബോയിങ്ങിനെ സംബന്ധിച്ച് ഒരുപാട് സ്ഥലങ്ങളിൽ അതിന് നെഗറ്റീവ് മാർക്കാണ്. ധാരാളം ക്രാഷ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ മിസ്സിംഗ് പാർട്സ്, അല്ലെങ്കിൽ ശരിയായി പ്രവർത്തിക്കുന്നില്ല, ലോക്കൽ പാർട്സിന് പകരമായിട്ട് ഇവർ ത്രീ ഡി പ്രിൻറ്റഡ് പാർട്സ് നിർമ്മിക്കുക. അതായത് ഈ ബോയിങ് കമ്പനി പ്രധാനമായിട്ടും ഡ്രീം ലൈനറിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് ശരിയല്ല, അതിൻ്റെ എഞ്ചിനീയറിംഗ് ശരിയല്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ പുറത്ത് പറഞ്ഞ പല വ്യക്തികളും കൊല്ലപ്പെട്ടതും മരണപ്പെട്ടതുമൊക്കെ തന്നെ ഞെട്ടിക്കുന്നതാണ്. അതിന് നല്ലൊരു ഉദാഹരണമാണ് ജോഷുവ ഡീൻ, അതോടൊപ്പം തന്നെ ജോൺ ബാർനെറ്റ് പോലെയുള്ള വ്യക്തികൾ. ഇവരെല്ലാവരും തന്നെ ബോയിങ് കമ്പനിയിലെ പ്രശ്നങ്ങൾ പുറത്തു പറഞ്ഞവരാണ്.
ഇങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്, ഞങ്ങൾ അത് കണ്ടുപിടിച്ചു, മാനേജ്മെൻറ്റിനോട് ഞങ്ങളത് പറഞ്ഞു, അവർ ശരിയായതൊന്നും ചെയ്യുന്നില്ല, ഇങ്ങനെ ജനങ്ങൾക്ക് മുന്നിൽ തന്നെ വന്ന് അവർ സംസാരിക്കുകയുണ്ടായി. എന്നാൽ അങ്ങനെ സംസാരിച്ച അടുത്ത ഒരു മാസത്തിൽ തന്നെ അവർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, മരണപ്പെട്ടു. സമാനമായ തെറ്റുകൾ അവിടെ സംഭവിക്കുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ചവർ പലരും മിസ്സിംഗ് ആയിട്ടുണ്ട്. അങ്ങനെ യഥാർത്ഥത്തിൽ ഇതൊരു ബോയിങ് കമ്പനിയുടെ വലിയൊരു പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ അതേ പ്രശ്നമാണ്. ബോയിങ് കമ്പനിയുടെ മറ്റു വിമാനങ്ങൾ കുറച്ചു കാലമായി അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ ബോയിങ് സെവൻ എയ്റ്റ് സെവൻ എന്ന ഈ സീരീസിലുള്ള വിമാനങ്ങളുടെ അപകടം എന്നത് ഇത് ആദ്യമായിട്ടാണ്. എയർ ഇന്ത്യക്ക് ഇത് വലിയൊരു പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും എയർ ഇന്ത്യയെ സംബന്ധിച്ച് വലിയ പ്രശ്നം തന്നെയാണ്. കാരണം എയർ ഇന്ത്യയെ ടാറ്റ ഗ്രൂപ്പ് ഏറ്റെടുത്ത് ടാറ്റ ഗ്രൂപ്പ് എയർ ഇന്ത്യയെ അടുത്തൊരു തലത്തിലേക്ക് കൊണ്ടുപോകണമെന്നൊക്കെ തന്നെ പ്രതീക്ഷിച്ച ഈ ഒരു സമയത്ത് എയർ ഇന്ത്യയിൽ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളുള്ളത് ഇടയ്ക്കിടെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ കാണുകയും കേൾക്കുകയും ഒക്കെ തന്നെ ചെയ്യാറുള്ളതാണ്. കാരണം പൈലറ്റുകൾ ഇതുവരെ വന്നില്ല, അതുപോലെ തന്നെ ക്രൂ മെമ്പേഴ്സിനും പൈലറ്റിനും ഇടയിലൊക്കെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ, വഴക്ക്, ഇതുപോലെ പല വാർത്തകൾ air india എന്ന കമ്പനി അടിസ്ഥാനമാക്കി തന്നെ പുറത്തു വരുന്നുണ്ട്. ഇപ്പോഴും കൂടുതലും പൈലറ്റുമാർ എയർ ഇന്ത്യയിലേക്ക് വന്നിട്ടില്ല എന്നുള്ള ആരോപണങ്ങളും ഉയരുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഗുണനിലവാരമില്ലാത്ത അല്ലെങ്കിൽ ഗുണനിലവാരം പരിശോധിക്കാത്ത പല വിമാനങ്ങൾ air india സർവീസ് നടത്തുന്നുണ്ട് എന്നിങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള ആരോപണങ്ങളൊക്കെ തന്നെയാണ് പുറത്തു വരുന്നത്. ഏതായാലും അന്വേഷണം നടക്കുന്നു. അന്വേഷണത്തിൽ സത്യം പുറത്തു വരുമോ എന്നൊക്കെ തന്നെ ചോദിച്ചാൽ ശരിക്കും ഏതെങ്കിലും ഒരു വിമാന അപകടത്തിൻ്റെ പൂർണ്ണ വിവരങ്ങൾ ഈ ലോകത്ത് പുറത്തു വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ വരാനുള്ള സാധ്യതയില്ല എന്ന് തന്നെ പറയാം. അതിപ്പോൾ എത്ര വലിയ വിമാന അപകടമായിരുന്നാലും ശരി, ഉക്രൈനിലെ ഒരു വിമാനം റഷ്യ പൂർണ്ണമായിട്ട് തകർത്തു എന്നുള്ള വാർത്ത ഒരുപാട് പേർ പറഞ്ഞപ്പോൾ പോലും അതിൻ്റെ യഥാർത്ഥ റിപ്പോർട്ട് പുറത്തു വരാൻ തന്നെ ഏഴെട്ട് വർഷം എടുത്തുവെന്നാണ് റിപ്പോർട്ട്. അതുപോലെ തന്നെ ഒരു വിമാന അപകടത്തിൻ്റെ കാരണങ്ങൾ അത് ഈ ബ്ലാക്ക് ബോക്സ് ഉപയോഗിച്ച് കണ്ടെത്തി അത് ആ വിവരങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരാൻ തന്നെ കുറഞ്ഞത് രണ്ട് വർഷം എടുക്കുമെന്നൊക്കെ തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് എങ്ങനെയാണ് ഒരു വിമാന അപകടത്തെ വളരെ സാധാരണ രീതിയിൽ കടന്നു പോകാൻ സാധിക്കുക? നമ്മളെല്ലാവരും നൽകുന്ന പണത്തിന് വളരെ എളുപ്പത്തിൽ ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് യാത്ര ചെയ്യാമെന്ന് വിശ്വസിച്ചാണ് പലരും ഇത്തരത്തിൽ വിമാനയാത്രകൾ നടത്തുന്നത്. അപ്പോൾ നിലവാരമില്ലാത്ത വിമാനങ്ങൾ പ്രവർത്തിപ്പിക്കുന്നതും ഗുണനിലവാരം പരിശോധിക്കാതെ വിമാനങ്ങൾ സർവീസിനിറക്കുന്നതൊക്കെ തന്നെ കടുത്ത ശിക്ഷ അർഹിക്കുന്ന കുറ്റം തന്നെയാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെ വിമാനത്തിൽ യാത്ര ചെയ്ത യാത്രക്കാർ, അതുപോലെ തന്നെ ഈ ബി ജെ മെഡിക്കൽ കോളേജിലുള്ള വിദ്യാർത്ഥികൾ, അവർ ഒരുപക്ഷെ എന്ത് ചിന്തിച്ചിട്ടുണ്ടാകാം? അവരുടെ ഭാവിയെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ അവരുടെ കുടുംബവും ഒക്കെ തന്നെ കണ്ടിട്ടുണ്ടാകാം. പക്ഷേ ഒരു വിമാന അപകടം സംഭവിച്ചു. ആ വിമാനത്തിൽ അവർ യാത്ര ചെയ്തിട്ടില്ല. അത് വന്ന് വീണ സ്ഥലത്ത് അവരുടെ ജീവൻ അവർക്ക് നഷ്ടമായി. സത്യം പറഞ്ഞാൽ ഈ ഒരു കാര്യം നമുക്ക് ചിന്തിച്ചു നോക്കാനേ സാധിക്കില്ല. ബോയിങ് കമ്പനി പറയുന്നത് ഇതിനുള്ള നഷ്ടപരിഹാരം ഞങ്ങൾ നൽകുമെന്നാണ്. എന്നാൽ ഇവിടെ ഈ നഷ്ടപരിഹാരം മാത്രം നൽകിയതുകൊണ്ട് മതിയോ? കൂടാതെ ഈ വിമാനത്തിൽ ബേർഡ് സ്ട്രൈക്ക് സംഭവിച്ചിട്ടുണ്ടോ, പക്ഷി വന്നിടിച്ചോ എന്നുള്ള കാര്യങ്ങളും അന്വേഷിക്കുന്നുണ്ട്. ബേർഡ് സ്ട്രൈക്ക് സംഭവിച്ച് രണ്ട് എഞ്ചിനും തകരാറായതാണോ വിമാനാപകടത്തിന് കാരണം എന്നുള്ളതും ഇപ്പോൾ അന്വേഷണങ്ങളൊക്കെ തന്നെ നടക്കുന്നുണ്ട്. ഇത് കൂടാതെ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതിലെ ലാൻഡിംഗ് ഗിയർ അപ്പോഴും അപ്പ് ചെയ്ത് ഇരിക്കുകയായിരുന്നു, ഉള്ളിലേക്ക് എടുത്തിട്ടില്ലായിരുന്നു. അതായത് ലാൻഡിംഗ് ഗിയർ ഉള്ളിലേക്ക് എടുക്കുന്നതിന് മുൻപ് തന്നെ പൈലറ്റ്സിന് ആ വിമാനത്തിലുള്ള പ്രശ്നം മനസ്സിലായി.
അപ്പോൾ അവർക്ക് ആ പ്രശ്നം പരിഹരിക്കുക അല്ലെങ്കിൽ ആ വിമാനത്തെ എങ്ങനെയെങ്കിലും ഉയരങ്ങളിലേക്ക് പറപ്പിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ പ്രധാന ലക്ഷ്യം. അതുകൊണ്ട് തന്നെ അവർ ആ ലാൻഡിംഗ് ഗിയർ ആ സമയത്ത് അത്ര ശ്രദ്ധിച്ചില്ല. ലാൻഡിംഗ് ഗിയർ ഉയർത്തുക എന്നതിനേക്കാളും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം അവർക്ക് ഇവിടെ ചെയ്യാനുണ്ടായിരുന്നു. അതായത് ഈ വിമാനം എങ്ങനെയെങ്കിലും മുകളിലേക്ക് ഉയർത്തുക എന്നുള്ളത് തന്നെ. ആ വീഡിയോ ഫുട്ടേജിൽ തന്നെ നമുക്കത് കാണാനായിട്ട് സാധിക്കും. ലാസ്റ്റ് ഒരു ടു ത്രീ സെക്കൻഡ്സ് വീഡിയോയിൽ അതിൻ്റെ ആ വിമാനത്തിൻ്റെ നോസ് പോർഷൻ ചെറുതായിട്ടൊന്ന് മുകളിലേക്ക് പൊങ്ങുന്നുണ്ട്. അതായത് അവസാന ഘട്ടത്തിൽ അതുണ്ടായിരുന്ന പൈലറ്റ് തൻ്റെ അവസാന ശ്രമം എടുത്തപ്പോൾ ആ വിമാനത്തിൻ്റെ നോസ് പോർഷൻ അത് ചെറുതായിട്ടൊന്ന് മുകളിലേക്ക് പൊങ്ങി. പക്ഷേ എന്നിട്ടും ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. വിമാനം നേരെ ചെന്ന് താഴേക്ക് വീഴുകയായിരുന്നു. വലിയൊരു പൊട്ടിത്തെറി ഉണ്ടായി. അകത്തുണ്ടായിരുന്ന എല്ലാവരും മരിച്ചു. ഒരു അത്ഭുതമെന്ന് പറയട്ടെ, ഒരു വ്യക്തി മാത്രമായിരുന്നു അവിടെ നിന്ന് രക്ഷപ്പെട്ടത്. ഇതായിരുന്നു ഇപ്പോഴും എല്ലാവരെയും വല്ലാതെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം. വിമാനത്തിൽ യാത്ര ചെയ്ത ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേരും മരിച്ചു. ഒരാൾ മാത്രം രക്ഷപ്പെട്ടു. ഞാൻ ഇതിനോടകം തന്നെ പറഞ്ഞു, ഇത് രണ്ടാം തവണയാണ് അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ ഈ ഒരു വിമാന അപകടം ഉണ്ടാകുന്നത്. മുപ്പത്തിയേഴ് വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഒക്ടോബർ പത്തൊൻപതിനാണ് അഹമ്മദാബാദ് മറ്റൊരു വിമാന അപകടത്തെ അഭിമുഖീകരിച്ചത്. അന്ന് മുംബൈയിൽ നിന്നും അഹമ്മദാബാദിലേക്ക് പോയ ഇന്ത്യൻ എയർലൈൻസിൻ്റെ വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. നൂറ്റി അറുപത്തിനാല് പേരാണ് അന്ന് മരിച്ചത്. അപകടത്തിൽപ്പെട്ട Boeing seven three seven two hundred വിമാനത്തിൻ്റെ കാലപ്പഴക്കമാണ് അന്ന് ആ ദുരന്ത കാരണമായിട്ട് വിലയിരുത്തപ്പെട്ടത്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്കിടെ നാല് വലിയ വിമാന ദുരന്തങ്ങളാണ് രാജ്യത്തുണ്ടായത്. ഇന്ത്യയിൽ ഈ നൂറ്റാണ്ടിലുണ്ടായ ആദ്യത്തെ യാത്രാ വിമാന അപകടം രണ്ടായിരം ജൂലൈ പതിനേഴിന് പാട്നയിലായിരുന്നു. അലയൻസ് എയർലൈൻസിൻ്റെ ബോയിങ് വിമാനം തകർന്നു വീണ് അന്ന് ജീവൻ നഷ്ടമായത് അൻപത്തിയാറ് പേർക്കാണ്. കൊൽക്കത്തയിൽ നിന്നും തലസ്ഥാനമായ ന്യൂഡൽഹിയിലേക്ക് പോയ സർക്കാർ ഉടമസ്ഥതയിലുള്ള അലയൻസർ വിമാനം അത് പാട്നയിലെ ജനവാസ മേഖലയിൽ അന്ന് തകർന്നു വീഴുകയായിരുന്നു. പൈലറ്റിൻ്റെ പിഴവ് മൂലം നിയന്ത്രണം നഷ്ടമായി അപകടം ഉണ്ടായതെന്നാണ് Indian Director General of Civil Aviation അന്വേഷണ റിപ്പോർട്ടിൽ അന്ന് കണ്ടെത്തിയത്. അതുപോലെ മംഗലാപുരം വിമാനാപകടം സംഭവിച്ചത് രണ്ടായിരത്തി പത്ത് മെയ് മാസം ഇരുപത്തിരണ്ടിനാണ്. രാജ്യം കണ്ട ഏറ്റവും വലിയ മൂന്നാമത്തെ വിമാനാപകട ദുരന്തമായിരുന്നു അത്. രണ്ടായിരത്തി പത്ത് മെയ് മാസം ഇരുപത്തിരണ്ടിന് ദുബായിൽ നിന്നും വന്ന എയർ ഇന്ത്യയുടെ I X eight one two വിമാനം കർണാടകയിലെ മംഗലാപുരം ബജ്പേ വിമാനത്താവളത്തിൽ രാവിലെ ആറ് മുപ്പതിന് ഇറങ്ങുന്നതിനിടെ ഉണ്ടായ അപകടമായിരുന്നു അത്. നിയന്ത്രണം നഷ്ടപ്പെട്ട് കൊക്കയിലേക്ക് വീണ വിമാനത്തിന് തീ പിടിക്കുകയായിരുന്നു. മരിച്ചതിൽ നാൽപ്പത്തിയാറ് പേർ മലയാളികളായിരുന്നു. രണ്ട് മലയാളികളടക്കം എട്ട് പേർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ലാൻഡിങ്ങിലെ പിഴവാണ് അപകട കാരണമെന്നാണ് കണ്ടെത്തൽ. വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന കുന്നിൻ മുകളിൽ നിന്ന് എഴുന്നൂറ് മീറ്റർ താഴ്ചയുള്ള കൊക്കയിൽ വീണ വിമാനമാകട്ടെ നാലായിട്ട് പിളർന്ന് വൻ അഗ്നിബാധയുണ്ടാവുകയായിരുന്നു. ദൂരെ തെറിച്ചു വീണ മധ്യഭാഗം തീപിടിച്ചില്ല. അതിലുണ്ടായിരുന്നവരാണ് രക്ഷപ്പെട്ടത്. തിരിച്ചറിയാൻ കഴിയാത്ത ഇരുപത്തിരണ്ട് മൃതദേഹങ്ങൾ ഡി എൻ എ പരിശോധന നടത്തിയാണ് അന്ന് ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തത്. തിരിച്ചറിയൽ അടയാളങ്ങൾ അവശേഷിച്ചിട്ടില്ലാത്ത മൃതദേഹങ്ങളുടെ മേൽ അവകാശ തർക്കവും മംഗലാപുരത്ത് അന്ന് ഉണ്ടായി. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഏഴിന് കനത്ത മഴ പെയ്ത രാത്രിയിലായിരുന്നു നമുക്കൊന്നും മറക്കാനാകാത്ത കരിപ്പൂർ വിമാന അപകടവും ഉണ്ടായത്.
കോവിഡ് കാലത്ത് മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യക്കാരെ രാജ്യത്തെത്തിക്കുന്ന വന്ദേ ഭാരത് മിഷൻ്റെ ഭാഗമായി ദുബൈയിൽ നിന്നും എത്തിയ air india എക്സ്പ്രസ് വിമാനം ലാൻഡ് ചെയ്യുന്നതിനിടെ നിയന്ത്രണം വിട്ട് റൺവേയുടെ കിഴക്ക് ഭാഗത്ത് ചെരുവിലേക്ക് കൂപ്പുകുത്തുകയായിരുന്നു. പൈലറ്റിൻ്റെ വീഴ്ചയാണ് വിമാനാപകടത്തിന് കാരണമെന്ന് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ അന്വേഷണത്തിൽ അന്ന് കണ്ടെത്തിയിരുന്നു. നൂറ് മീറ്ററോളം താഴേക്ക് പതിച്ച വിമാനം മൂന്നായിട്ട് പിളർന്ന് കിഴക്ക് ഭാഗത്ത് ബെൽറ്റ് റോഡിന് സമീപം വിമാനത്താവളത്തിൻ്റെ ചുറ്റുമതിൽ ഇടിച്ചു നിന്നു. രണ്ട് പൈലറ്റുമാരും പത്തൊൻപത് യാത്രക്കാരുമടക്കം ഇരുപത്തിയൊന്ന് പേരുടെ ജീവൻ അന്ന് പൊലിഞ്ഞു. നൂറ്റി അറുപത്തിയൊൻപത് പേർക്ക് പരിക്കേറ്റു. കോവിഡിനെ വകവയ്ക്കാതെ ദുരന്തമുഖത്തേക്ക് ഓടിയെത്തിയ നാട്ടുകാർ അന്ന് ആ രക്ഷാപ്രവർത്തനങ്ങൾക്ക് തുടക്കമിടുകയായിരുന്നു. മുൻഭാഗം തകർന്ന വിമാനം തീപിടിച്ച് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ടെന്ന ഭീതി പോലും വകവയ്ക്കാതെ ആ നടന്ന രക്ഷാപ്രവർത്തനത്തെ ലോകമാകെ അഭിനന്ദിച്ച ഒരു കാഴ്ചയായിരുന്നു ഇന്ന് കാണാനായത്. നമ്മളെല്ലാവരും പൊതുവെ സുരക്ഷിതമെന്നൊക്കെ തന്നെ പറയുന്ന വിമാനയാത്രകളിൽ ഇത്തരത്തിൽ കളങ്കമാകുന്നത് ഈ തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴാണ്. അതും രാജ്യം വ്യോമയാന രംഗത്ത് വൻ കുതിപ്പിൻ്റെ പാതയിലേക്ക് എത്തുമ്പോഴും ഈ അപകടം ഓരോ മനുഷ്യർക്കും ഒരു ഓർമ്മപ്പെടുത്തലാണ്. ജീവിതം എത്ര നിസ്സാരമാണ്, ഒരു സെക്കൻഡിനുള്ളിൽ ജീവിതം എങ്ങനെയെല്ലാം മാറിപ്പോകുമെന്ന് ഇത്തരം അപകടങ്ങളും ദുരന്തങ്ങളും നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് ഭാവിയിൽ ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കണമെങ്കിൽ വിമാനയാത്രയിലെ സുരക്ഷയെക്കുറിച്ചുള്ള കൂടുതൽ ഉത്തരവാദിത്തങ്ങളും അന്വേഷണങ്ങളുമൊക്കെ തന്നെ വളരെ ഗൗരവമായ രീതിയിൽ തന്നെ രാജ്യവും ലോകവും സമീപിക്കേണ്ടതായിട്ടുണ്ട്.